ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും കുഴപ്പമില്ലാതിരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഓണം എവിടം വരെയൊക്കെ എത്തി? പടിവാതക്കലെത്തിയോ? ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളും ഡ്രസ്സ് എടുക്കലും ഒക്കെ കഴിഞ്ഞോ? ഞങ്ങൾക്ക് ഈ പ്രാവശ്യം പ്രത്യേകിച്ച് അങ്ങനെ ഓണമായിട്ടൊന്നും ഇല്ലാന്ന് ഞാൻ നിങ്ങളുടെ അടുക്കൽ പറഞ്ഞായിരുന്നല്ലോ. എന്നാലും അമ്മച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ടും അടുത്ത വർഷം ഞാനോ അമ്മച്ചോ, നമുക്ക് മനുഷ്യന്റെ കാര്യമല്ലേ, പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്നൊക്കെ ഓർത്താട്ടോ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഉണ്ടല്ലോ ഈ അത്തം തൊട്ട് ചതയം വരെയുള്ള നാളുകൾക്ക് പ്രത്യേകതയുണ്ട് ഈ വർഷം. എന്താന്ന് ചോദിച്ചാൽ എല്ലാ നാളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ഓരോ നാളിനും അതിൻ്റെതായ പ്രത്യേകതകളും ഭാഗ്യങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇരുപത്തേഴ് നാളാണ്, ഇരുപത്തേഴ് നാളും ഇതിൽ വരുന്നില്ലല്ലോ. അത്തം തൊട്ട് ചതയം വരെയേ വരത്തുള്ളൂ. ഇന്നാണെങ്കിൽ വിശാഖം, നാളത്തെ നാള് അനിഴമാണ്. അനിഴമാണ് ഏറ്റവും നന്നായിട്ട് മികച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും നല്ലൊരു നാളാണ് ചതയം നാള്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണത്തിനോടനുബന്ധിച്ചുള്ള ഈ ചതയം നാളിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ പൊതുവായി ആരുടെയെങ്കിലും ഒരു ജന്മനക്ഷത്രത്തിന്റെ കാര്യമോ അല്ലെ പിറന്ന നാളിൻ്റെ കാര്യമോ ആയിട്ടൊന്നുമല്ല പറയുന്നത്. അത്തം തൊട്ട് ചതയം വരെ പന്ത്രണ്ട് നാളിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് നാളെ അനിഴ നാളാണ്. ആ അനിഴ നാളിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നാളെ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, അത് വരും. അതുകൊണ്ടാകട്ടോ ഇന്നേ ഞാനിത് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള സാധനം മാത്രം മതി. പ്രത്യേകിച്ച് നിങ്ങൾ കാശ് മുടക്കി ഒരു സാധനവും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മേടിക്കണ്ട. നിങ്ങൾക്ക് ഇനിയിപ്പം എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ പറയല്ലേ, പല ജ്യോത്സ്യന്മാരും പറഞ്ഞു, പല കാര്യങ്ങൾ ചെയ്തു, ഞങ്ങൾക്കൊന്നും നടക്കുന്നില്ല, എന്തോ ഭയങ്കര കഷ്ടകാലമാണ്, അല്ലെങ്കിൽ എന്തോ ഭയങ്കര നെഗറ്റീവ് എനർജിയാണ്, ഞങ്ങളുടെ കുടുംബത്ത് എന്ത് ചെയ്താലും ശരിയാകുന്നില്ല, നിസ്സാര കാര്യങ്ങൾക്ക് വഴക്ക് അല്ലെങ്കിൽ പ്രശ്നം, രോഗങ്ങൾ, അപകടങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. നമ്മൾ എത്ര ശ്രമിച്ചിട്ടും പണയം വെക്കാൻ വെച്ചേക്കുന്ന സ്വർണം എടുക്കത്തില്ല, അല്ലെ വീട് പണി മുടങ്ങിക്കിടക്കുന്നു പകുതി കൊണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്കുണ്ട്. നിസ്സാരം ചില പേർക്ക് മാത്രമേ ഉള്ളൂ, എല്ലാ പ്രശ്നങ്ങളില്ലാത്തവരാരുമില്ല. അപ്പൊ എല്ലാവരും പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകുന്നവരാ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നാളെ ഉണ്ടല്ലോ, നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി ഏറ്റവും നല്ലത് നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി അതല്ല നിങ്ങൾക്ക് സമയം ഒത്തില്ല എങ്കിൽ സന്ധ്യ വിളക്ക്, അതായത് സന്ധ്യക്ക് തിരി കത്തിക്കുന്നതിന് മുമ്പായിട്ടെങ്കിലും നിങ്ങൾ ഈ കാര്യം ചെയ്തിരിക്കണം. എന്താന്ന് ചോദിച്ചാൽ ആദ്യം തൊട്ട് പറയാം, ഇതെല്ലാം നിങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഞാനിതൊന്നും എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് പൊക്കി കാണിക്കേണ്ട കാര്യമില്ല. അപ്പം നാളെ ഞാനും ഒരു കാര്യം മനസ്സിൽ ഓർത്തിട്ടുണ്ട്, നാളെ ഞാനും ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാകട്ടോ ഇരിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ചൊരു അത്രമേ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഞാൻ മനസ്സിൽ ഓർത്തേക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നാളെ ഞാനും ഇത് തുടങ്ങും കേട്ടോ. അപ്പൊ ഞാൻ നാളെ രാവിലെ കുളി കഴിഞ്ഞ് രാവിലെ തന്നെ ചെയ്യാന്ന് ഓർത്തോണ്ടായിരിക്കുന്നത്. നിങ്ങളുടെ സമയം പോലെ ചെയ്തോ കേട്ടോ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് നോയമ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് നമ്മൾ ആദ്യത്തെ ഈ ഒരു ദിവസം ചെയ്യുമ്പം മാത്രം നമ്മൾ കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി വേണം ചെയ്യാനായിട്ട് കേട്ടോ. നാളെ ഒരു ദിവസം നിങ്ങൾ ചെയ്താൽ മതി, അല്ലാതെ പതിനൊന്നും ഇരുപത്തൊന്നും ദിവസങ്ങളൊന്നും നിങ്ങൾ ചെയ്യണ്ട. ആദ്യമേ തന്നെ ഉണ്ടല്ലോ നമ്മൾ ഇച്ചിരി വിസ്താരമുള്ള ഒരു ബോട്ടിലെടുക്കണം. ഇച്ചിരി വിസ്താരമുള്ള ഒരു ബോട്ടിൽ. അതുപോലെ തന്നെ അഞ്ച് നല്ല വെള്ള കഷ്ണം തിരി തിരിശീല തുണി, അഞ്ച് വെള്ള കഷ്ണം പീസ് ഇങ്ങനെ സമചതുരത്തിൽ എടുക്കുക. എടുത്തേച്ചും കഴിഞ്ഞിട്ട് ഇതെല്ലാം നമ്മൾ നല്ല അഞ്ച് ഐറ്റം സാധനങ്ങൾ കൊണ്ടുപോയി നല്ല വൃത്തിയുള്ള പാത്രത്തിൽ എടുത്തു വെക്കുക. അതായത് ആദ്യമേ മൂന്ന് കോയിൻ എടുത്തു വെക്കണം. ഓരോ രൂപ കോയിൻ ആയിരിക്കണം, രണ്ട് രൂപയൊന്നും എടുക്കല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ അരി ഒരു ശകലം ഒരു പാത്രത്തിൽ എടുത്തു വെക്കുക. ഒരു ഇച്ചിരി മഞ്ഞളുണ്ട്, പൊടിക്കാത്ത മഞ്ഞൾ പീസ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം അതില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, വൃത്തിയുള്ള പൊടിച്ച മഞ്ഞളാണേലും എടുത്താൽ മതി. അപ്പൊ മൂന്നായിട്ടമായ പിന്നെ കടുക് എടുക്കണം കേട്ടോ. കടുകും ഇതുപോലൊരു പാത്രത്തിൽ എടുത്തോണ്ട് വയ്ക്കാം. പിന്നെ അഞ്ചാമത് ഉപ്പ് കല്ല്. അത് പ്രത്യേകിച്ച് ഞാൻ പറയാം, മഞ്ഞൾപ്പൊടി എടുക്കാൻ പറഞ്ഞത് പോണക്കല്ല, ഉപ്പുപൊടി ഒരിക്കലും എടുക്കരുത്. ഉപ്പ് കല്ലായിരിക്കണം എടുക്കേണ്ടത്. ഈ ഉപ്പ് കല്ലിലാണ് പ്രത്യേകതയുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ ഉപ്പ് കല്ല് കല്ലായിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യം ഇത്ര എടുത്ത് അടുപ്പിച്ച് വെക്കുക. ഇത് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ നമ്മളിത് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ മിണ്ടാനേ പാടില്ല. ഈ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ വർത്താനം പറയാനും മറ്റൊരാളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും മറുപടി പറയാനും ഒക്കെ പോകത്തുള്ളൂ കേട്ടോ. ഇത്രയും നമ്മൾ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മിണ്ടാതെ ഉരിയാടാതെ വേണം നിൽക്കാനായിട്ട്. നമ്മൾ ആദ്യമേ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ കോയിനെടുത്ത് ആദ്യത്തെ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നല്ല വെള്ള തുണിയിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ പിരിച്ച് ഇങ്ങനെ ഒന്ന് തുറത്ത് കെട്ടി അങ്ങ് മാറ്റി വെക്കുക. മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ വേറെ പുറത്തോട്ടൊന്നും വെക്കണ്ട. നമ്മൾ ആദ്യമേ പറഞ്ഞു ഇച്ചിരി വിസ്താരമുള്ളൊരു ബോട്ടിൽ എടുക്കണമെന്ന്. ആ ബോട്ടിലോട്ട് ആദ്യമേ ഈ നാണയം വേണം വെക്കാനായിട്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളോട് മിണ്ടാതെ ഉരിയാടാതെ വേണം ഇത് ചെയ്യാനെന്ന് പറഞ്ഞെങ്കിൽ മനസ്സിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കാനുള്ളത് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ട ദേവതയോ അല്ലെ ദേവനോടോ നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. നിങ്ങൾ ആരെയാണോ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത് അവരോട് പ്രാർത്ഥിച്ചോണ്ട് എൻ്റെ ഇന്ന കാര്യം നടക്കാൻ വേണ്ടിയാണ് എനിക്കിത് നടന്ന് കിട്ടണം എന്ന് പറഞ്ഞ് വേണം നിങ്ങളിത് പ്രാർത്ഥിക്കാനായിട്ട്. അടുത്ത മാസത്തെ അനിഴം നാളിനുള്ളിൽ എനിക്ക് ഈ കാര്യം നടന്ന് കിട്ടണേ ഭഗവാനെ എന്നും പറഞ്ഞ് വേണം നിങ്ങൾ ഇത് ചെയ്യാനായിട്ട്. രണ്ടാമത് എടുക്കേണ്ടത് അരി എടുക്കുക. അരി എന്നാ കാണിക്കണം, ഇതുപോലെ തന്നെ വെള്ള തുണി നമ്മുടെ ഉള്ളം കയ്യിൽ വെക്കുക. വെച്ചിട്ട് ഈ മൂന്ന് വിരല്, തന്തവിരലും ഈ രണ്ട് വിരലും, ഇങ്ങനെ മൂന്ന് വിരൽ കൂട്ടി ഞുള്ളുക. ഇങ്ങനെ ഇങ്ങനെ ഞുള്ളിയെടുത്ത് മൂന്ന് ഞുള്ളരി ഈ തിരശ്ശീലക്കകത്തോട്ട് വെച്ചിട്ട് പിരിച്ച് കെട്ടി ഈ ബോട്ടിലോട്ട് വെക്കുക.
പിന്നെ മൂന്നാമതെടുക്കേണ്ടത് എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കടുക്. കടുകും ഇതുപോലെ തന്നെ വെള്ളത്തിരശ്ശീല തുണി നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഈ മൂന്ന് വിരൽ കൂട്ടി മൂന്ന് ഞുള്ള് ഇങ്ങനെ ഈ തിരശ്ശീലയിലോട്ട് വെച്ചിട്ട് പിരിച്ചു കെട്ടി റെഡിയാക്കി വെക്കാം. അത് കഴിഞ്ഞ് മഞ്ഞൾ, മഞ്ഞളും ഇതുപോലെ തന്നെ മഞ്ഞൾ കഷണമാണുള്ളതെങ്കിൽ, മഞ്ഞൾ പൊടിക്കാത്ത മഞ്ഞളാവുള്ളെങ്കിൽ മൂന്ന് പീസ് മഞ്ഞൾ കഷ്ണം എടുക്കണം കേട്ടോ. ആ മൂന്ന് പീസ് മഞ്ഞൾ കഷ്ണം ഇതുപോലെ തന്നെ തിരശ്ശീലക്കകത്തോട്ട് വെച്ചിട്ട് തിരിച്ച് കെട്ടി ഈ ബോട്ടിലോട്ട് ഇടുക. മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഇതുപോലെ മൂന്ന് ഞുള്ള് മഞ്ഞൾപ്പൊടി തിരശ്ശീലക്കകത്തോട്ടിട്ടിട്ട് പിരിച്ചു കെട്ടി ബോട്ടിലിടുക. പിന്നെ അഞ്ചാമതാണ് നമ്മുടെ ഉപ്പുകല്ല്. ഈ ഉപ്പുകല്ലും ഇതുപോലെ തന്നെ ഈ തിരശ്ശീലക്കകത്തോട്ട് മൂന്ന് വിരലിന് ഇങ്ങനെ ഞുള്ളിയെടുത്ത് പിരിച്ച് കെട്ടി ഈ ബോട്ടിലോട്ടിട്ടിട്ട് അടയ്ക്കുക. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചോണ്ട്, മനസ്സിൽ പ്രാർത്ഥിച്ചോണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരാവർത്തി പോലും മൂന്നെന്നുള്ളത് നാല് ഞുള്ളാകരുത്, അതുപോലെ മൂന്നെന്നുള്ളത് രണ്ടുമായി പോകരുത്. കറക്റ്റ് മൂന്ന് ഞുള്ള് വെച്ച് വേണം കേട്ടോ ഇതെല്ലാം. പിന്നെ ഇത് ഈ ബോട്ടിൽ അടയ്ക്കുക. അടച്ചേച്ചും കഴിഞ്ഞിട്ട് വേറെ എങ്ങും പൂജാമുറിയിലോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നിടത്തോ ഒന്നുമല്ല ഇത് വെക്കേണ്ടത്. നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടവരാരാ? ഒന്നെങ്കിൽ അച്ഛനുണ്ടെങ്കിൽ അച്ഛനാണ് കുടുംബനാഥൻ, ആ കുടുംബനാഥൻ കിടക്കുന്ന റൂമിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ വീട്ടിലെ കുടുംബനാഥൻ കാണൂല, ചിലപ്പം മരണപ്പെട്ടു പോകുക, എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ആരായിരിക്കും അടുത്ത കുടുംബത്തിന്റെ കാര്യങ്ങൾ ചുമതല വഹിക്കുന്നത്? ആ വ്യക്തി കിടക്കുന്ന മുറിയിൽ എവിടെയെങ്കിലും പൊക്കത്തിലായിട്ട്, ഒന്നെങ്കിൽ അലമാരിയുടെ മുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോവാളോ അങ്ങനെ എന്തെങ്കിലും കാണൂല, അവിടെ കൊണ്ടുവച്ചേക്കുക. അടുത്ത മാസത്തെ അനിഴം നാള് വരുന്നോടം വരെ നമ്മൾ ഇത് തൊടാനോ പിറക്കാനോ ഒന്നും പോകണ്ട. പിന്നെ പ്രത്യേകിച്ച് ഈ കാര്യം വെച്ചിട്ടുണ്ടെന്ന് ഓർത്തോണ്ട് രാവിലെയും വൈകിട്ടും പോയി ഇതിന്റെ ചോട്ടിൽ പോയി ഇത് പ്രാർത്ഥിക്കാനും ഒന്നും പോണ്ട. നമ്മൾ ഈ വെക്കുമ്പം നമ്മളൊരാവശ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചു വെച്ചിട്ടുണ്ട്. പിറ്റേ മാസം അനിഴം നാള് നിങ്ങൾ കലണ്ടറിയിലൊന്ന് റൗണ്ട് ചെയ്തൊന്ന് അടയാളപ്പെടുത്തിയിട്ടേക്കണം. ആ അനിഴം നാളിൻ്റെ അന്ന് രാവിലെയോ വൈകിട്ടോ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങളത് അഴിച്ചു നോക്കുമ്പം ഉപ്പ് കല്ല് കംപ്ലീറ്റ് അലുത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലവും ദുരിതവും ബുദ്ധിമുട്ടും പ്രയാസവും എല്ലാം പോയിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഉറപ്പായിട്ടും നടക്കും. ഈ ഉപ്പുകല്ല് അലുക്കാൻ തുടങ്ങുന്ന സമയം തൊട്ട് നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ച ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് നടക്കും. പക്ഷെ ഉപ്പുകല്ല് അലുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് നിങ്ങൾ തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കുക, എവിടെയാണ് കുഴപ്പങ്ങൾ വന്നിട്ടുണ്ട്, എവിടെയാണ് തടസ്സം വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. ഉപ്പുകല്ല് നിസ്സാരക്കാരനല്ല, ഉപ്പുകല്ല് ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഉപ്പുകല്ല് അലുത്തു പോയാൽ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെട്ടു. അത് നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് അലുത്തില്ല എന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് അലുക്കാത്തവരും അല്ലെ അലുത്തു പോയവരും അല്ലെ ഇത് ഈ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ പോണത്തെ കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നവരും എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതിൻ്റെ അകത്തൊരു സംശയമുണ്ട്, പറഞ്ഞു തരാവേ. ഇപ്പൊ എല്ലാവരും വന്ന് ചോദിക്കും പിന്നെ ഇത് എന്ത് ചെയ്യണമെന്ന്. ഈ കോയിൻ എവിടെയെങ്കിലും നേർച്ച ഇടുക.
ആ ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ ചവിട്ടാതെ തുളസിത്തറയിലോ തെങ്ങിൻ്റെ തീരെ ചോട്ടിലോ എവിടെയെങ്കിലും ഇടുക. അതും ഇപ്പം ചോദിക്കും, ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് തുളസിത്തറയില്ല തെങ്ങില്ലെന്ന് പറയും. എവിടെയെങ്കിലും വല്ല ഒഴുക്കുള്ള വെള്ളത്തിലോ അല്ലെങ്കിൽ ആളുകൾ ചവിട്ടി നടക്കാത്ത സ്ഥലത്തോ നിങ്ങൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം. Tata, bye bye, okay.